അങ്ങനെ ഉച്ചയ്ക്കത്തെ കുക്കിംഗ് ആണിത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മീൻകറി ഉണ്ടാക്കുകയാണ്. മീൻകറി മുളകിട്ട് പറ്റിക്കുകയാണ്, കൊടംപുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ കൊടംപുളി ഇട്ട മീൻകറിയാണ്. കൊടംപുളി എന്ന് പറഞ്ഞാൽ ഞാൻ കൊടംപുളി വെള്ളത്തിൽ കലക്കി ആ വെ വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളമാണ് മീൻകറിക്കായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് മീൻകറി വയ്ക്കുന്നത്. ഇത് ചൂരയാണ്, വെള്ളച്ചൂരയാണ് ഞാൻ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതാ മീൻകറി തയ്യാറാവുന്നുണ്ട്. സേമിയ പായസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ സേമിയ പായസം ഉണ്ടാക്കിയപ്പോൾ തികഞ്ഞില്ല. സാധാരണ എൻ്റെ മക്കൾ സേമിയ പായസം കഴിക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അവർക്ക് സേമിയ വേണമെന്നും പറഞ്ഞുകൊണ്ട് പായസം ഉണ്ടാക്കിയത് തികഞ്ഞില്ല. അതുകൊണ്ട് ഒരാൾ സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ വരുമ്പോഴത്തേനും സേമിയ പായസം ഉണ്ടാക്കണമെന്നും പറഞ്ഞാണ് പോയേക്കുന്നത്. അതൊരു പുതിയ പാത്രമാണ് കേട്ടോ. ഇത് നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ഈ ഹോട്ട് പ്ലേറ്റ് പോലത്തെ ഒരു സാധനമാണിത്, ഒരു പാത്രമാണ്. ഇച്ചിരി കോസ്റ്റ്ലി ആണിത്. അപ്പോൾ ഞാനിത് പുതിയ പാത്രത്തിൽ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സേമിയ. അപ്പോൾ ഇത് ഞാൻ വറുത്തിട്ട് ഇനി സേമിയ വേഗം ഉണ്ടാക്കണം. ഇപ്പോൾ രണ്ട് രണ്ടര ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അവൻ വരുമ്പോഴത്തേനും പായസമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ വേഗം ഞാൻ പായസം ഉണ്ടാക്കട്ടെ. അപ്പോൾ കുറച്ചധികം ലൈറ്റൊക്കെ ഇടാം, എന്നാലേ എനിക്ക് വീഡിയോയിൽ നന്നായിട്ട് ക്ലിയർ ആയിട്ട് വരുള്ളൂ. അപ്പം ഞാനിത് വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ്, അതായത് വീട്ടിൽ നമ്മൾ പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ടുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ ആ നെയ്യിലാണ് സേമിയ പായസം ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഒന്ന് വറുത്ത് കോരാം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന, വൈ അവസാനമാണ് വറുത്ത് കോരുന്നത്. കാരണം എന്ന് വെച്ചാൽ അപ്പം അതിൻ്റെ നെയ്യൊക്കെ കുറച്ചുകൂടെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പം ഞാൻ സേമിയോ വറുക്കുവാണ്. ഞാൻ എപ്പോഴും ഉണ്ടല്ലോ ഒരു ബൗള് കണക്കാക്കിയാണ് എടുക്കുക, അപ്പോൾ നമുക്ക് വേസ്റ്റ് ആകത്തില്ല. അപ്പം ഇത് ഈ ഒരു പാത്രത്തിന് ഞാനിപ്പോൾ ഒരു മുക്കാ പാത്രം എടുത്തിട്ടുണ്ട്. പായസം അല്ല, സേമിയ ഇതാ മുക്കാ പാത്രം എടുത്തിട്ടുണ്ട്, അത് മതി. ഇനി ഇത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഈ മെറ്റലാണെന്ന് എനിക്ക് തോന്നുന്നു, സൗണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചവ്വരിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ചവ്വരിയും കൂടെ ചേർത്ത്, ഇപ്പോൾ ചവ്വരി തീർന്നു പോയി. അപ്പോൾ ഞാനിപ്പോൾ സേമിയ മാത്രമേ ഇടുന്നുള്ളൂ. ചവ്വരി നമ്മൾ കുക്കറിൽ ഒരു മൂന്ന് നാല് വിസിൽ വെച്ച് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയണം. കാരണം അതിലൊരു ഇച്ചിരി കൊഴുപ്പ് പോലെ വരും. അപ്പോൾ ആ കൊഴുപ്പ് പാടില്ല. ആ കൊഴുപ്പ് നന്നായി കളഞ്ഞതിന് ശേഷം വേണം അത് നമ്മൾ ഈ സേമിയ വെന്ത് വന്നേക്ക് വറുത്തെടുത്ത് വെച്ചേക്കുന്ന സേമിയ നമ്മൾ പാലിലേക്ക് ഇടുമ്പോൾ വെക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം സേമിയ ആയിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക ഏകദേശം.
തീ ഇളക്കി കൊടുത്ത് തിളച്ച്
അതിനിപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്.
പിന്നെ പഞ്ചസാര നമ്മളൊരു കണക്കിനാണ് ഇടുക കേട്ടോ.
ഞാനിപ്പം ഈ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഇത് അമുലിൻ്റെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാടങ്ങ് ഭയങ്കര കട്ടിയായിട്ടുള്ള മധുരമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവസാനം ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചാൽ മതി.
ഒരു നാലഞ്ച് ഗ്രാമ്പു വേണേ. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് ചൂടാറി ചൂടായി വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അലുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ സേമിയോ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി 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 ഇത് വേഗം വെക്കണം. ഇങ്ങനെ ഇളക്കി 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 കുറച്ച് നേരം കഴിയുമ്പോൾ മൂടി വയ്ക്കാം.
സേമിയ ഇട്ടതിന് ശേഷം ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിന് വീഡിയോയിൽ വന്നിട്ടില്ല.
ഇളക്കട്ടെ, ഏകദേശം വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാലേ ഒഴിച്ചിട്ടുള്ളൂ, അര ലിറ്റർ വെള്ളം. എന്നിട്ട് ആ വെള്ളം ഇപ്പം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഇതിങ്ങനെ തന്നെ മൂടി ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഇരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകും. കാഷ്യൂനട്ട് കുറച്ച് വറുത്തെടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ രണ്ട് സൈഡിലും നമ്മൾ ഈ പിടിക്കുന്ന ഇതുള്ളതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കാം, പിടിച്ച് വയ്ക്കാം. പായസത്തിൽ മുന്തിരി അണ്ടിപ്പരിപ്പൊന്നും ഇടില്ല എന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാനിടും കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ്. എന്തേ മുന്തിരി അണ്ടിപ്പരിപ്പ് കാണുന്നും കൂടിയില്ല, എവിടെ പോയി? ആ ഓക്കെ, എവിടെ ഉണ്ട് ഉണ്ടോ.
രാത്രിക്കത്തെ കുക്കിങ് ഇതാ ചോറ് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. കുത്തരി ചോറ് വാർക്കണം. പിന്നെ ഇതാ വൻപയർ തോരൻ, നമ്മുടെ മീൻകറി ഉണ്ടോ, ഏയ് ഉച്ചയ്ക്ക് വെച്ച മീൻകറി.